ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷി ഗോമതിയെ സമാധാനിപ്പിക്കുകയാണ്. അമ്മേ, നമുക്ക് ആര്യനെ പോയി വിളിക്കാന്നുള്ളതല്ലേ ഉള്ളൂ, അമ്മ സങ്കടപ്പെടാതെ എന്ന് പറയാട്ടോ. അപ്പം തന്നെ ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് ഗോമതി മീനാക്ഷിയോട് പറയാണ്, ഗോനാക്ഷി, എന്തൊക്കെയാണ് ഞാനീ അനുഭവിക്കേണ്ടത്? അല്ലെങ്കിൽ തന്നെ എൻ്റെ സഹോദരങ്ങൾക്കാണെങ്കിൽ എന്നോട് ഒരു സ്നേഹവുമില്ല. എന്താ വെറുപ്പാണെന്ന് നിനക്ക് തന്നെ അറിയാലോ, എത്ര ശത്രുതയിലാണെന്ന്. എന്നിട്ട് പോലും അവരുടെ മോൾക്ക് ഒരാപത്തും വരല്ലേ, ആ അവളുടെ ജീവിതത്തിന് ഒരു കേടും വരല്ലേ എന്ന് ആഗ്രഹിച്ചാണ് ഞാൻ ആര്യനെ കൊണ്ട് മിത്രയെ നിർബന്ധിപ്പിച്ച് വിവാഹം കഴിപ്പിച്ചത്. അത് നിനക്കും അറിയാവുന്ന കാര്യമല്ലേ. എന്നിട്ട് പോലും എൻ്റെ മോൻ തന്നെ ഇങ്ങനെ കിടന്ന് അനുഭവിക്കേണ്ട ഗതി വന്നല്ലോ ഈശ്വര. അത് കാണാൻ വേണ്ടിയിട്ട് എനിക്കും ഇങ്ങനെ ഒരു വിധി വന്നല്ലോ എന്നും പറഞ്ഞ് അവരങ്ങോട്ട് പൊട്ടി കരയാൻ തുടങ്ങിട്ടോ. അപ്പോൾ മീനാക്ഷി വീണ്ടും അമ്മയെ ഒത്തിരി സമാധാനിപ്പിക്കുകയാണ്. എന്തായാലും നാളെ തന്നെ എനിക്ക് ആര്യനെ കാണാൻ പോകണമെന്നുള്ള വാശിയിൽ തന്നെയാണ് കേട്ടോ ഗോമതി. അതേസമയം തന്നെ അലോകും മിഥുനും കൂടെ ചേർന്നിട്ട് നല്ലൊരു പ്ലാൻ ഒപ്പിക്കുന്നുണ്ട് ആര്യനെ കൊടുക്കാനും കൊല്ലാനും ഒക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള കോൺവെർസേഷനിൽ മിഥുൻ പറയാണ് കേട്ടോ, അതെ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട അലോകെ, അവനെ തീർക്കുന്ന കാര്യം ഞാൻ ഏറ്റു, കൂടെ നിന്നാൽ മാത്രം മതി. എന്താ നിന്റെ മനസ്സിലെ പ്ലാൻ എന്ന് അലോക് ചോദിക്കുക. അവൻ ഫുഡ് ഡെലിവറിയുമായിട്ട് നടക്കൂല്ലേ, എന്തായാലും നമുക്കൊരു ഫുഡ് അങ്ങോട്ട് ഓർഡർ ചെയ്യാം, ഇവൻ വരുന്ന വഴിയിൽ നമുക്ക് ഒരു ലോറി അങ്ങോട്ട് ഏർപ്പാടാക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അലോക് ചോദിക്കുന്നുണ്ട്, അതൊക്കെ നടക്കുന്ന കാര്യമാണോ? കാരണം നമ്മൾ ഓർഡർ കൊടുത്താലും അവൻ തന്നെ കൊണ്ടുവരണമെന്നില്ലല്ലോ. ആ അത് ചിലപ്പോൾ ശരിയാ, എന്നാലും ഒരേ ലൊക്കാലിറ്റിയിലുള്ള ഒരേ ഓർഡർ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ അതിനടുത്തുള്ള ആളിന് തന്നെയാവും ഓർഡർ കൊടുക്കുക. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഞാൻ ഓർഡർ ചെയ്യാം, അതുപോലെ അലോകും ഓർഡർ ചെയ്യും, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ഓർഡർ അങ്ങ് ചെയ്യാം. എന്തായാലും ഏതെങ്കിലും ഓരോ ഓർഡറെങ്കിലും അവൻ കൊണ്ടുവരാതിരിക്കില്ല. നോക്കാം, ഇതൊക്കെ നടക്കുമോ, സക്സസ് ആവോ എന്ന് ചോദിക്കട്ടോ അലോക്. അപ്പം തന്നെ മിഥുൻ പറയാണ്, എല്ലാം നടക്കും, നിനക്കവനെ വെള്ള പുതപ്പിച്ച് കണ്ടാൽ പോരെ, അത് മതി, ശരി ഞാൻ എന്തായാലും നിന്നെ വിശ്വസിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് കൈ കൊടുത്താണ് അവരങ്ങോട്ട് പോകുന്ന കേട്ടോ രണ്ടുപേരും. പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഉദയഭാനുവാണ്. ഉദയഭാനു കിടന്ന് ഉറങ്ങുന്ന സമയത്ത് തന്നെ അച്യുതനും അതുപോലെ അവിടെ രാജശ്രീയും കൂടെ ഇവിടെ ഫോൺ വിളിക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്കവിടെ ഇരിപ്പുറയ്ക്കുന്നില്ല. കാരണം എങ്ങനെയെങ്കിലും കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇവിടെ വന്നുള്ള കള്ളത്തനങ്ങളെല്ലാം പറഞ്ഞ ബാലൻ്റെ കുടുംബത്തെ പറ്റിയൊക്കെ മോശമായിട്ട്. അത് കേട്ടിട്ട് ഇവർ കല്യാണം മുടക്കിയോ അതോ വീണ്ടും തുടർന്ന് പോവാണെന്ന് അറിയണം. ആ വെപ്രാളത്തിലാണ് അവർ. അങ്ങനെ രാജശ്രീ പറയുന്നുണ്ട്, അതെ അച്യുതേട്ടാ അവരെ ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്കുന്നത്. അപ്പം അയാൾ പറയാ, അതൊക്കെ മോശമല്ലേടി അങ്ങോട്ട് വിളിച്ച് ചോദിക്കുന്നത്. എന്ത് മോശം, ഒന്നുമില്ല, ധൈര്യമായിട്ട് വിളിച്ച് ചോദിക്കുക, അതറിഞ്ഞാലേ എനിക്ക് സമാധാനമാവോ അച്യുതേട്ടാന്ന് പറയാ. അങ്ങനെയാണ് വിളിക്കണേ കേട്ടോ. അപ്പോൾ അയാളാണെങ്കിൽ ഫോണും എടുക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഉടനെ ശ്രീകല പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതേ ആ അച്യുതൻ വിളിക്കുന്നുണ്ട്, നിങ്ങൾ ഫോൺ എടുക്കുമെന്ന് പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട്, എടി ആവശ്യക്കാർ വീണ്ടും വിളിച്ചോളൂ, നീ അയാളുടെ ഫോണാണെങ്കിൽ കട്ട് ചെയ്ത് തരേന്ന്. അവസാനം ഫോൺ വാങ്ങിച്ചയാൾ കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ശ്രീകല വഴക്ക് പറയാണ്, നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്, എന്തെങ്കിലും ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ അയാൾ വിളിച്ചത്. എന്ത് കാര്യം എടി, നമ്മൾ കുറേ ബിസിനസ് ചെയ്ത് ചെയ്ത് പൊട്ടി പാളീസായി ഈ കുത്തുപാള എടുത്ത് നിൽക്കുന്നവരാണ്. പക്ഷേ അത് നമുക്കല്ലേ അറിയൂ. അയാളുടെ വിചാരം എന്താണെന്നറിയോ, ഞാൻ വലിയ മുതലാളിയാണ്, കാശുകാരനാണെന്ന്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കല്യാണം ഇതിൽ നിന്ന് ഒഴിപ്പിക്കാനാണ് അയാൾ നോക്കുന്നത്. കല്യാണം മുടങ്ങിയോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതിന്, അല്ലാണ്ട് വേറൊന്നുമല്ല എന്നൊക്കെ ഇങ്ങനെ പറയാം. ഇല്ലെങ്കിൽ നീ നോക്കിക്കോ അയാൾ വീണ്ടും വിളിക്കുമെന്ന്. പറഞ്ഞു തീർന്നില്ല, അച്യുതൻ വീണ്ടും വിളിക്കുക കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അതെ നിങ്ങൾ ഈ കല്യാണമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനിച്ചിരിക്കണേന്ന്. അതെ, അല്ല, എന്താ കാര്യം, ആദ്യം കട്ട് ചെയ്ത് എന്തിനാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ഫോൺ. അപ്പം തന്നെ ഉദയഭാനു പറയാ, ഞാനേ ഫ്ലൈറ്റിലായിരുന്നു എന്ന്. അപ്പോൾ പെട്ടെന്ന് അച്യുതന് സംശയമാവണം, ഫ്ലൈറ്റിലോ? ഫ്ലൈറ്റിലാണെങ്കിൽ പിന്നെ ഇങ്ങനെ ഫോണ് അറിയാൻ പറ്റുന്ന വിളിക്കുന്ന സ്വിച്ച് ഓഫ് ആയിരിക്കൂലേ? ആ അതെ അതെ, അത് നിങ്ങൾക്കറിയാഞ്ഞിട്ടാ, നമ്മൾ ഈ ബിസിനസ്സുകാരൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഫ്ലൈറ്റിലെന്ന് പറഞ്ഞാലേ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി വെളിയിലിറങ്ങിയാലും മൊബൈൽ ഫോൺ നമ്മൾ ഫ്ലൈറ്റ് മോഡിലായിരിക്കുമല്ലോ ഇട്ടിരിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, അത് മാറ്റിക്കഴിഞ്ഞാലേ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയതാവുള്ളൂ എന്നൊക്കെ പറയാം കേട്ടോ. ഉടനെ ശ്രീകല അവിടെ നിന്ന് എന്തേ ചെയ്യുന്നറിയാമോ, ചായ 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 എന്നൊക്കെ ഇങ്ങനെ വിളിക്കുക കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ഫ്ലൈറ്റിൽ പുറത്തിറങ്ങിയെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് ഞാൻ അച്യുതൻ ചോദിക്കണോ, നിങ്ങൾ ഫ്ലൈറ്റിൽ നിന്നാണോ ഇറങ്ങിയത് അതോ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണോ എന്ന്. ഓ വീണ്ടും കുടുങ്ങിപ്പോയി കേട്ടോ അവർ. ഉടനെ പറയാം, നമ്മുടെ ഉദയഭാനു പറയാ, അതെ നിങ്ങളിതൊക്കെ അന്വേഷിക്കണോ, നിങ്ങളുടെ സംസാരം കേൾക്കണോ, ഞാൻ നാട്ടിലുള്ളവരുടെ കാര്യം കേൾക്കണോ, ചായ കൊടുക്കണോ അറിയണോ, ഇതൊക്കെയാണ് നിങ്ങൾക്ക് അറിയേണ്ടത്, എനിക്കിപ്പോൾ അതിനൊന്നും സമയമില്ല, നിങ്ങൾ എന്തിനാണ് വിളിച്ചതെന്ന് ചോദിക്കട്ടോ. അപ്പോൾ വീണ്ടും അയാൾ ഇത് തന്നെയാണ് പറയണത്, കല്യാണത്തിൻ്റെ കാര്യം എന്തായാലും നിങ്ങൾ ഒന്നുകൂടി തീരുമാനിക്കണം എന്ന് പറയട്ടോ. ശ്രീകലയാണെങ്കിൽ ശ്രീകല പെട്ടെന്ന് അച്യുതൻ്റെ ഫോൺ വാങ്ങിച്ചിട്ട് പറയും, ഞാൻ നല്ലപോലെ ചോദിക്കാം, ഇങ്ങോട്ട് എടുക്കുന്നും പറഞ്ഞ് ഫോൺ പിടിച്ച് വാങ്ങിച്ച് ചോദിക്കുക, ഞാൻ വൈഫാണ് കേട്ടോ അച്യുതൻ്റെ, പിന്നെ എനിക്കറിയേണ്ടത് നിങ്ങളവിടുത്തെ ആ കല്യാണം മുടക്കിയോ അതോ നിങ്ങൾ അതുമായി മുന്നോട്ട് പോകാനാണോ തീരുമാനമെന്ന്. അപ്പം തന്നെ പെട്ടെന്ന് ബുദ്ധിപരമായിട്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ ഉദയഭാനു പറയാണ്, അതെ ഞാനിപ്പോൾ എന്തായാലും നിങ്ങൾ പറഞ്ഞ കാര്യത്തോട് യോജിക്കുകയാണ്, ചാടിക്കയറി എൻ്റെ മോൾക്ക് ഇങ്ങനൊരു കല്യാണം ആലോചിക്കണോ വേണ്ടയോ എന്ന് ഞാൻ ആലോചിച്ച് പോവുക, അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്നൊന്നും ഇനിയിപ്പോൾ അതുമായി മുന്നോട്ട് പോകുന്നില്ല, ഈ കല്യാണം വേണ്ടാന്ന് വെക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചതെന്ന്. ഇത് കേൾക്കണതും ശ്രീകല സന്തോഷം കൊണ്ട് തുള്ളാ, മതി മതി ഞങ്ങൾക്ക് ഇത്രയും കേട്ടാൽ മതി, അപ്പം ഞാൻ വയ്ക്കട്ടെ എന്നും പറഞ്ഞ് ഫോണങ്ങ് വയ്ക്കട്ടോ. ഇവിടെ ശ്രീകല കുറേ വഴക്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ അങ്ങനെ കല്യാണം മുടക്കെന്ന് പറഞ്ഞത്, കല്യാണം മുടക്കാൻ പോവാണോ കല്യാണം നടത്തുന്നില്ലെന്ന്. എടി പൊട്ടി, അങ്ങനെയല്ല, അവരാഗ്രഹിച്ച കാര്യം അതല്ലേ, ഇനിയിപ്പം നമ്മൾ അതുമായി മുന്നോട്ട് പോവുകയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ വേറെയും പല അന്വേഷണങ്ങളും നടത്തും, എന്നിട്ട് അത് കുരുക്കാൻ വേണ്ടിയിട്ടും മുടക്കാൻ വേണ്ടിയിട്ടും നടക്കും. എന്തിനാ നമ്മൾ കൊണ്ടുപോയി തല വെച്ച് കൊടുക്കണേ, ഇതെങ്ങനെയും നടക്കണ്ടേ, ഇതിപ്പം നമ്മൾ നടത്തുന്നില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരടങ്ങി അവിടെ ഇരുന്നോളും സമാധാനത്തോടെ. ഓ നിങ്ങളുടെ ഒരു ബുദ്ധിയെ എന്നും പറഞ്ഞാണ് അടുക്കളയിലേക്ക് ചെല്ലുന്നത് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ കുഴക്കട്ട ഉണ്ടാക്കാനുള്ള മാവ് കുഴപ്പിക്കുകയാണ് പാവം ശ്രീവിദ്യയും ശ്രീദേവിയും കൂടെ. പിന്നെ കുഴക്കട്ട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. എന്നിട്ട് പറയാം, നീ അവിടെ ചെന്ന് ഇതുപോലെ നല്ല നല്ല പാചകങ്ങൾ ചെയ്ത് എല്ലാവരും കയ്യിലെടുക്കണം, നല്ലൊരു കുടുംബിനിയായിട്ട് നീ മുന്നോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞ് കുഴക്കട്ട ഉണ്ടാക്കി പഠിപ്പിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ഗോമതീനെയാണ്. ഗോമതി ഒരു ഓട്ടോയിൽ നേരെ ആര്യൻ്റെ ആ ഒരു സ്ഥാപനം ലക്ഷ്യമാക്കി പോവുക. പലതവണ ആര്യനെ ഫോണിൽ വിളിക്കണമെങ്കിലും ആര്യൻ ഫോൺ എടുക്കണേ ഇല്ല. അപ്പോൾ വീണ്ടും ടെൻഷനാവുകയാണ്. അങ്ങനെ എൻ്റെ ഓഫീസിന് മുമ്പിൽ ചെല്ലുമ്പോൾ ആര്യനാണെങ്കിൽ ആര്യൻ്റെ കൂട്ടുകാരൻ വന്ന് പറയുക, ആര്യ ദേ നിൻ്റെ ഫോൺ ഒത്തിരി സമയമായിട്ട് അടിക്കുന്നു. ഓ ജോലിയല്ലേടാ നമുക്ക് വലുത്, അത് കഴിഞ്ഞ് മതി ഫോണൊക്കെ എടുക്കുന്നത്, ഞാൻ എടുത്തോളാം, ആദ്യം നീ ലോഡ് കയറ്റ്. അങ്ങനെ ലോഡ് കയറ്റിയിരിക്കുന്ന സമയത്താണ് ഗോമതി വരുന്നത്. ഗോമതിക്ക് ഇത് കാണുമ്പോൾ തന്നെ നെഞ്ച് തകർന്നു പോവാട്ടോ. എന്നിട്ട് ഓടി വന്ന് മോനേന്ന് വിളിക്കുകയാണ്. അയ്യോ അമ്മയോ, അമ്മ എന്തിനാ ഇവിടെ വന്നേ? ഞാൻ അങ്ങോട്ട് വന്ന് കാണത്തില്ലായിരുന്നോ? ഓ പിന്നെ നീ ഒരുപാട് വരും, നീ എവിടെയാടാ വരുന്നത്? നീ എൻ്റെ വീട്ടിൽ വരാറുണ്ടോ? ആ അമ്മേ, അതിപ്പോഴത്തെ സാഹചര്യം അങ്ങനെ ആയതല്ലേ, അമ്മ ഒന്ന് സമാധാനിക്കെന്ന് പറയാ. ഇല്ല, എനിക്കൊരു സമാധാനമില്ല, നീ ഇത്രയും കൂട്ടി വീട്ടിൽ വരണം മോനെ, നീ ഇങ്ങനെ കഷ്ടപ്പെടാനുള്ളവനല്ല. നിന്റെ കോലം തന്നെ കണ്ടില്ലേ, കറുത്ത് കരിവാളിച്ച്, എന്താ ഇത്, നീ ഇങ്ങനെ ഇരുന്നവനാണോ? എന്ത് നന്നായിരുന്നവനാ. പിന്നെ ജോലിയല്ലേ മേ, അധ്വാനിക്കുന്നവൻ്റെ ശരീരവും മുഖവും ഒക്കെ എന്താ ഭയങ്കര ഗ്ലാമറിലിരിക്കുമോ? ഇങ്ങനെയല്ലേ ഇരിക്കത്തുള്ളൂ. നീ അധ്വാനിക്കുന്നു, നിനക്ക് ഇങ്ങനെ കിടന്ന് പാടുപെടാൻ വേണ്ടി എന്താടാ ഉള്ളത്? എൻ്റെ വീട്ടിൽ നിനക്ക് ആഹാരം തരാനുള്ള കാശില്ലാത്ത പോലെയാണോ നീ കാണിക്കുന്നത്? അമ്മേ അതുകൊണ്ടൊന്നുമല്ല, ഞാൻ വരാം അമ്മയെ കാണാൻ. വരുമോ? ഉറപ്പായിട്ടും വരാം അമ്മയെന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. എപ്പോൾ വരുമെന്ന് ചോദിക്കാം. അപ്പം തന്നെ വീണ്ടും ആരെയും വിചാരിക്കണുണ്ട്, വെറുതെ സമാധാനിപ്പിച്ചിട്ട് കാര്യമില്ല, അമ്മയോട് പറയാം. അപ്പോൾ പറയുന്നുണ്ട്, അമ്മേ ഞാൻ എന്തായാലും വരില്ല അങ്ങോട്ട്, അമ്മയുടെ വീട്ടിലാണെങ്കിൽ ഞാൻ വരാം, അമ്മ സ്വന്തമായിട്ടൊരു വീട് വെക്കും ഞാൻ വരാം, അച്ഛൻ താമസിക്കുന്ന വീട്ടിൽ ഞാൻ വരില്ല. അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? ദേവമംഗലം നമ്മുടെ എല്ലാവരുടെയും വീടല്ലേ, അച്ഛൻ്റെ വീട് അമ്മയുടെ വീട് അങ്ങനെയുണ്ടോ? അതെ, അവിടെ നിന്ന് എന്നെ അടിച്ചിറക്കിയതാണല്ലോ അച്ഛൻ, ഞാൻ ഒന്നിനും അതിനകത്ത് കയറില്ല എന്ന വാക്ക് പറഞ്ഞ് ഇറങ്ങിപ്പോന്നവനാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഞാൻ കാല് ചവിട്ടില്ല. അഥവാ ഇനി ദേവമംഗലത്തേക്ക് ഞാൻ വരണമെങ്കിൽ അച്ഛൻ വന്ന് വിളിക്കണം, എന്നാൽ മാത്രമേ ഞാൻ വരുള്ളൂ. എന്താടാ നീ പറഞ്ഞത്? അപ്പോൾ അമ്മ വന്ന് വിളിച്ചാൽ നിനക്കൊരു ഇതുമില്ലേ എന്ന് ചോദിക്കേട്ടോ. ഉണ്ട്, അമ്മ വിളിച്ചാലും എല്ലാം ഉണ്ട്, പക്ഷേ അച്ഛൻ കാരണമാണ് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നത്. അതുകൊണ്ട് അച്ഛൻ തന്നെ വന്ന് എന്നെ നേരിട്ട് വന്ന് ക്ഷണിച്ചാൽ ഞാൻ ആ വീട്ടിലേക്ക് വരാമെന്ന് പറയട്ടോ. അത് കേട്ട് ഗോമതി ആകെ അന്താളിച്ച് നിൽക്കേട്ടുന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരും. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.